നമുക്കറിയാം diabetic ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ, അതായത് ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക് കൂടുതലും പച്ചക്കറികൾ, അതുപോലെ തന്നെ കുറച്ച് ധാന്യവ്, കുറച്ച് പ്രോട്ടീൻ, നന്നായിട്ട് പ്രോട്ടീനൊക്കെ കൂടിയ ഫുഡാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഫുഡാണ് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത്. ഒന്നുകൂടി ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണേ. അത് വേകുന്ന ഒരുമാതിരി വേകുന്നിടം വരെ, ഒരു മുക്കാൽ വേവാകുന്നിടം വരെ തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ ഒരു സബോളയുടെ പകുതിയും ഒരു മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. മൂന്ന് മുട്ടയെടുത്ത് പൊട്ടിച്ചൊഴിക്കണം. ഇനി അതിലേക്ക് എടുക്കണം. നമ്മുടെ ചേർത്തിട്ട് ഇനി അതൊന്നുകൂടി ഒന്ന് മിക്സിക്ക് നമ്മുടെ മിക്സ് ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പര ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി അതാകും. നമ്മൾ മറിച്ചിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇതെടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എങ്ങനെ കൊടുക്കണം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെയധികം നല്ലതാണ്. അധികം കാർബോഹൈഡ്രേറ്റ് ഒന്നുമില്ല.